കോൺഗ്രസിന് പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും,
നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല,
ഇല്ല, ഇല്ല, പിറകോട്ടില്ല,
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
പിണറായിയെ പേടിച്ച്.
നാടുഭരിക്കാനറിയില്ലെങ്കിൽ, നാടുഭരിക്കാനറിയില്ലെങ്കിൽ, രാജിവെച്ച് പോടാ പുറത്ത്, രാജിവെച്ച് പോടാ പുറത്ത്. കള്ളാ പിണറായി, രണ്ട് പിണറായി, രണ്ട് പിണറായി, ഞങ്ങളുടെ നേതാവിന്റെ കാലം മാറും, കാലം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. ഓർത്തോ, ഓർത്തോ, ഓർത്ത് കളിച്ചോ, ഓർത്തോ, ഓർത്തോ, ഓർത്ത് കളിച്ചോ, ഓർത്തോ, ഓർത്തോ, ഓർത്ത് കളിച്ചോ, ഓർത്തോ, ഓർത്തോ, ഓർത്ത് കളിച്ചോ. പിണറായിയുടെ ഗുണ്ടകളെ, പിണറായിയുടെ ഗുണ്ടകളെ, പിണറായിയുടെ ഗുണ്ടകളെ, പിണറായിയുടെ ഗുണ്ടകളെ. ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കോ, ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കോ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും.
സ്തംഭിക്കും, സ്തംഭിപ്പിക്കും,
സ്തംഭിക്കും, സ്തംഭിപ്പിക്കും,
സ്തംഭിക്കും, സ്തംഭിപ്പിക്കും,
സ്തംഭിക്കും, സ്തംഭിപ്പിക്കും.
കേരളമാകെ സ്തംഭിപ്പിക്കും,
കേരളമാകെ സ്തംഭിപ്പിക്കും,
കേരളമാകെ സ്തംഭിപ്പിക്കും,
കേരളമാകെ സ്തംഭിപ്പിക്കും.
ആരാണ്ട് ഇവിടെ ഒരു പോലീസ്,
ആരാണ്ട് ഇവിടെ ഒരു പോലീസ്,
ആരാണ്ട് ഇവിടെ പോലീസ്, പിണറായിയുടെ പോലീസ്, എ കെ ജി സെന്ററിൽ നിന്ന്, എ കെ ജി സെന്ററിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ട്, അച്ചാരം വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോരിന് വന്ന്, ഞങ്ങൾ നേരെ പോരിന് വന്ന് തിരിച്ചടിക്കും കട്ടായോ.
ഡിവൈഎഫ്ഐക്കാർ ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട ആ കുട്ടിക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി പോരാടിയ നമ്മുടെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ, കേരളത്തിലെ കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ മുഖ്യമന്ത്രി ഇവിടുത്തെ പെൻഷൻ കൊടുക്കാൻ കഴിയാതെ, നമ്മുടെ ആശുപത്രികൾ ഒരു പാക്കറ്റ് ബ്രെഡ് പോലും നൽകാൻ കഴിയാത്ത അവസ്ഥയിൽ ധൂർത്ത് യാത്ര നടത്തിയപ്പോൾ അതിനെതിരെ പ്രതികരി പ്രതികരിച്ച നമ്മുടെ സംസ്ഥാന അധ്യക്ഷനെ ഇത്തരത്തിൽ വളരെ മോശമായി വീട് വളഞ്ഞ് രാവിലെ അറസ്റ്റ് ചെയ്ത പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു സൂചനാ സമരം നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചത്. ഞാൻ അധികം സൂചിപ്പി ദീർഘിപ്പിക്കുന്നില്ല. സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള പ്രിയപ്പെട്ട റംഷാദ്, പ്രിയപ്പെട്ട യൂസുഫ് യൂസുഫ് ജില്ലാ ഭാരവാഹികളായ പ്രിയപ്പെട്ട നിജേഷ്, ഹക്കീം പെരുമുക്ക്, പ്രിയപ്പെട്ട ജയദേവ് അടക്കമുള്ള മുൻ യൂത്ത് കോൺഗ്രസിന്റെ നിയോജക പ്രസിഡന്റ് അടക്കമുള്ള ഒരുപാട് നേതാക്കന്മാർ ഇവിടെയുണ്ട്. നമ്മുടെ ഈ സമരത്തിൽ നമ്മുടെ മുന്നിൽ നയിച്ചത് ഡി സി സിയുടെ സമാരാധ്യനായ നായകൻ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സിദ്ദീഖ് പന്താവൂരായിരുന്നു.
കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള വലിയ പോലീസ് നരനായാട്ടാണ് ഇന്നലെ ഇന്ന് പുലർച്ചെ മുതൽ ഈ കേരളത്തിന്റെ മണ്ണിൽ നാം കണ്ടത്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിൽ നേതൃത്വം കൊടുത്തത് ഏതെങ്കിലും ഒരു സെക്സ് റാക്കറ്റിനോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രമ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാമൂഹ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കോ അല്ല. കേരളത്തിന്റെ മണ്ണിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങളുടെ ധൂർത്തിനെതിരെ നീതി ആഗ്രഹിച്ച് സമരം ചെയ്യപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി അവരോടൊപ്പം, അതുപോലെ തന്നെ കേരളത്തിലെ നൂറുകണക്കിന് സാധാരണ മനുഷ്യരുടെ നൊമ്പരമായി സമരം നടത്തിയ ഒരു സമര നേതാവിനെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അതിനിഷ്ഠൂരമായി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് പോലീസ് വേഷത്തിന് പോലും അപമാനമാകുന്ന രീതിയിലാണ്.